ഒരേ ഒരു ദിവ്യമായ പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മുടെ സ്വന്തം പേളിമാണിയും ശ്രീനിഷും തമ്മിലുള്ള സീസൺ ഉണ്ട്. അതുകൊണ്ട് ബെസ്റ്റിനെ തന്നെ നമ്മൾ പറയണം, അതിന് സംശയമൊന്നുമില്ല. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അതിനുശേഷം അതുപോലെ വരണം ഇതുവരെ എത്തിയിട്ടില്ല, പക്ഷെ അതുപോലെ വരുമായിരിക്കാം കേട്ടോ, അതുപോലെ വരണം. ഇനി എപ്പോഴെങ്കിലും ഞാനൊരു മത്സരാർത്ഥിയായി പോയാൽ ഇതുപോലെ ഏതെങ്കിലും ഒരു നല്ല മീൻസ് ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് അവിടെ വരികയാണെങ്കിൽ ഞാൻ എൻ്റെ ഉള്ളിൽ നിന്നൊന്ന് പ്രണയിക്കാൻ, അതെൻ്റെ കയ്യിൽ ബാക്കി കിടക്കുന്നൊരു സാധനമുണ്ട്, എൻ്റെ ഉള്ളിലൊരു സാധനം കിടപ്പുണ്ട്, ഒരു പ്രണയം. അത് ഇതുവരേക്കും ദിവ്യമായ ഒരു പ്രണയം ഇതുവരേക്കും എനിക്കെങ്ങും കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടൊരു ദിവ്യമായ പ്രണയത്തിനുള്ളൊരു സ്കോപ്പ് എവിടെയെങ്കിലും ഒരു സിനിമയിലെങ്കിലും കിട്ടുമോ എന്ന് നോക്കി ഞാൻ കാത്തു കിടക്കുകയാണ്. പ്രണയിക്കുന്ന തെറ്റില്ല, നല്ല പ്രണയങ്ങൾ വരട്ടെ, അത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതൊരു ഉടായിപ്പ് പ്രണയമായിപ്പോയി, മനസ്സിലായില്ലേ? കണ്ടന്റ് ഇല്ല അവരുടെ കയ്യിൽ, അവരുടെ കയ്യിൽ കണ്ടന്റ് ഇല്ല. അപ്പം അതുകൊണ്ട് ഇതിനകത്തുള്ള ഏതെങ്കിലും ഇപ്പം പിരിയും ഒരല്പസമയത്തിനുള്ളിൽ എന്തെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പുറത്തും തേച്ച് ഇപ്പുറത്തും തേച്ച് നമുക്ക് നോക്കാം. ഒരു ഒന്ന് രണ്ടാഴ്ചക്കകത്ത് കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ചേട്ടൻ ചാനൽ ചർച്ചകളിലൊക്കെ നേരത്തെ സജീവമായിരുന്ന ഒരാളാണ്. ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഇലക്ഷന് നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ശക്തമായ ഒരു മൂന്ന് മുന്നണികളുള്ള ഒരു ശക്തമായ മത്സരമാണ് തൃശ്ശൂർ നടക്കുന്നത്. അപ്പോൾ ചേട്ടന്
എൻ്റെ ദൈവമേ, കഥ ഇതുവരെ എന്ന് പറയുന്ന സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ വന്ന് അതിന് ഇൻ്റർവ്യൂകളെല്ലാം കൊടുത്ത് അവിടെ നിന്ന് നിങ്ങൾ എന്നെ പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ട് എന്നെ പിടിച്ച് രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്നിട്ട് തേക്കാൻ നോക്കരുത്. എനിക്ക് രാഷ്ട്രീയത്തിനെ കുറിച്ച് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഞാൻ ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഞാൻ സിനിമയിലേക്ക് വന്നതും ബിഗ് ബോസ് ഷോയിലേക്കൊക്കെ പോയത് കിട്ടുന്ന എമൗണ്ടിൽ നല്ലൊരു വിഹിതവും വൃദ്ധസദനങ്ങളെയും അതുപോലെ തന്നെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് കുട്ടികളെയൊക്കെ സഹായിച്ചുകൊണ്ട് അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന, ഞാൻ അങ്ങനെ വളർന്നൊരു കുട്ടിയാണ്. പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വാങ്ങിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്ന് സത്യസന്ധമായി ആലോചിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. അല്ലെങ്കിൽ എനിക്ക് ഭാര്യ മക്കളോ കുടുംബമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം, എനിക്ക് ആരോടും കള്ളവും പറയേണ്ട, പറ്റിക്കണ്ട. പക്ഷേ രാഷ്ട്രീയത്തിലേക്ക് ഞാൻ ഒരെണ്ണം പറയുമ്പോഴത്തേക്ക് അത് വേറെ വഴിയിലേക്ക് പോകും. എനിക്ക് താല്പര്യമില്ലാത്ത വിഷയമല്ല രാഷ്ട്രീയം, എനിക്ക് താല്പര്യമുണ്ട്, സാംസ്കാരിക പ്രതിബദ്ധതയെ കൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനകത്ത് എനിക്ക് അഡീഷണൽ ആയിട്ടൊന്ന് പറയാനുള്ളത് ഇതും കൂടെ നിങ്ങൾ കേട്ടോണം. ഞങ്ങളിപ്പോൾ ഒരു ആദ്യമായ ഒരു ഹോളിവുഡ് പടം ചെയ്തിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ പടമാണ് പറവൂർ സിദ്ദിഖ് എന്ന് പറയുന്ന ഓഫ് ബീറ്റ് സിനിമകളുടെ, നിങ്ങൾ അറിഞ്ഞു കാണൂല, നിങ്ങളിതിലൂടെ അറിയണം. ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ഫിലിം, ഓസ്കാർ അതുപോലെ തന്നെ can film, Toronto, അതിൽ പല ആർട്ടിസ്റ്റുകളിലും സെലക്ഷൻ പോയിട്ട് അവസാനം കറങ്ങിത്തിരിഞ്ഞ് സോളമൻ എന്ന് പറയുന്ന ആ മഹാരാജാവിൻ്റെ, ഇത് ഫാൻറ്റസിയും ഇല്യൂഷനും റിയാലിറ്റിയും കൂടെ മിക്സ് ചെയ്തിരുന്ന ഫിലിമാണ്. അത് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ തലയിലേക്ക് തന്നെ വന്നു. അങ്ങനെ സോളമൻ എന്ന് പറയുന്ന നല്ലൊരു ക്യാരക്ടർ കഴിഞ്ഞ 24 മണിക്കൂർ വെച്ച് പല ദിവസങ്ങളിൽ ഷൂട്ടുണ്ടായിരുന്നു, ത്രൂ ഔട്ട് ഷൂട്ട്. ആ ഷൂട്ടിൽ എന്നോടൊപ്പം എൻ്റെ വൈഫായി ക്ലാര എന്ന് പറയുന്ന ഒരു ത്രൂ ഔട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റുണ്ട്. വേറെ ആരുമില്ല, നിങ്ങളുടെ സ്വന്തം ലതാദാസ് തന്നെയാണ്. ഇതുവരെ എന്ന് പറയുന്ന സിനിമ ഉൾപ്പെടെ കുറേ സിനിമകളിൽ നായികയായി അഭിനയിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ലതാദാസ്. ലതയാണ് ലാൻഡ് ഓഫ് സോളമൻ എന്ന് പറയുന്ന സിനിമയുടെ ക്ലാര.